പ്രതിസന്ധികൾ പരിഹരിച്ചതോടെ തൃശൂർ തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾ വേലകെട്ടിനൊരുങ്ങി. ഹൈക്കോടതി നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചുള്ള പാറമേക്കാവിന്റെ വെടിക്കെട്ട് നാളെ പുലർച്ചെ നടക്കും. ഞായറാഴ്ചയാണ് തിരുവമ്പാടി ക്ഷേത്രത്തിലെ വെടിക്കെട്ട്. അനിശ്ചിതത്വങ്ങൾ അവസാനിച്ചതോടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു.
പൂരനടത്തിപ്പിലും ആനയെഴുന്നള്ളിപ്പിലുമുണ്ടായ പ്രശ്നങ്ങൾ മറികടന്നതിന് സമാനമായാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ വേലവെടിക്കെട്ടിലുണ്ടായ പ്രതിസന്ധി നേരിട്ടത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ petroleum and explosive safety organisation ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങളായിരുന്നു തിരിച്ചടി. എന്നാൽ ഹൈക്കോടതിയിലൂടെ അതിനെ മറികടക്കാനായത് ദേവസ്വങ്ങളുടെ വലിയ നേട്ടം. സുരക്ഷ മുൻനിർത്തിയുള്ള കോടതിയുടെ നിർദ്ദേശങ്ങൾ പ്രധാനപ്പെട്ടവയായിരുന്നു. വെടിക്കെട്ട് നടത്തുന്ന കമ്പക്കാരനും സഹായിയും പെസോയുടെ പരീക്ഷ പാസ്സാവണം. വെടിക്കെട്ട് സാമഗ്രികൾ സൂക്ഷിക്കുന്ന തേക്കിൻകാട് മൈതാനിയിൽ മാഗസിൻ അടച്ചിടണം. വെടിക്കോപ്പുകളും മറ്റുപകരണങ്ങളും നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും നേരിട്ടെത്തിച്ച് ഉപയോഗിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ദേവസ്വങ്ങൾ സമ്മതിച്ചതോടെയാണ് ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് അനുമതി നൽകിയത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് വിധി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഫയർ അസിസ്റ്റന്റിന്റെ സർട്ടിഫിക്കറ്റ് വേണം, ഫയർ ഓപ്പറേറ്ററുടെ സർട്ടിഫിക്കറ്റ് വേണം. അത് അതിന്റെ എക്സാമിനേഷൻ കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എ ഡി എമ്മിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാഗസിനിൽ ഒരു യാതൊരുവിധ വെടിക്കെട്ട് നടക്കുമ്പോൾ മാഗസിനിൽ യാതൊരുവിധ വെടിക്കോപ്പുകളും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് കൊടുക്കണം. അതിനൊരു ലെറ്റർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് മാഗസിനിൽ ഒരു വെടിക്കോപ്പുകളും ഇല്ല. സാധാരണ വേലയുടെ വെടിക്കെട്ട് മാഗസിൻ യൂസ് ചെയ്യാറില്ല, പൂരത്തിന്റെ വെടിക്കെട്ടിനാണ്. പൂരത്തിന്റെ വെടിക്കെട്ട് സമയത്ത് മാഗസിനിൽ ഒന്നും ഉണ്ടാവാറില്ല, എം ടി ആയിട്ട് തന്നെ ഇരിക്കുക. അപ്പൊ ആ ഉറപ്പ് ഞങ്ങൾ നൽകും.
എക്സ്പ്ലോസീവ് നിയമത്തിലെ പുതിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ വെടിക്കെട്ട് നിയന്ത്രിക്കാനുള്ള പെസോയുടെ പരീക്ഷ ദേവസ്വം പ്രതിനിധികൾ പാസ്സായിട്ടുണ്ട്. Thiruvambady Devaswom joint secretary P Sasidharan, Paramekkavu Devaswom committee അംഗം മഠത്തിൽ രാജേഷ്, വെടിക്കെട്ട് ലൈസൻസായിരുന്ന സജീവ് കുണ്ടന്നൂർ തുടങ്ങിയവരാണ് രാജ്യത്ത് തന്നെ ആദ്യമായി വെടിക്കെട്ട് നിയന്ത്രണത്തിന് പെസോ നൽകിയ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയത്. അതേസമയം എ ഡി എമ്മിന്റെ അനുമതി ലഭിച്ചെങ്കിലും കർശന നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നാണ് ദേവസ്വങ്ങളുടെ പോലീസും ഫയർഫോഴ്സും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ അവസാനിച്ചതോടെ പാറമേക്കാവിന്റെ വെടിക്കെട്ട് നാളെ പുലർച്ചെയും തിരുവമ്പാടിയുടേത് ഞായറാഴ്ച രാത്രി നടക്കുമെന്നാണ് ദേവസ്വങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് മലയാളം, തൃശൂർ.